നമസ്കാരം. മികച്ചൊരു രാഷ്ട്രീയ കൃഷിയാണ് BJP കേരളത്തിൽ ഫലപ്രദമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് സംവിധായകനും ബിഗ് ബോസ് താരവുമായ അഖിൽ മാരാർ. പത്മജയെ മറുകണ്ഠം ചാടിച്ചതിന് പിന്നാലെ രാഷ്ട്രീയ ബുദ്ധി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസ് ഇനിയും നാശത്തിലേക്ക് പോകുമെന്നും അഖിൽ മാരാർ പറഞ്ഞു. Facebook ലൈവിലൂടെയായിരുന്നു അഖിൽ മാരാരുടെ ഈ പ്രതികരണം. പത്മജ വേണുഗോപാലിനെ കൊണ്ടുപോയാൽ നമുക്കൊന്നും ഇല്ലെന്ന് പറയുന്ന കോൺഗ്രസുകാർ ഇനിയെങ്കിലും BJPയുടെ ബുദ്ധി തിരിച്ചറിയണം. ടോം വടക്കൻ മുമ്പ് BJPയിലേക്ക് പോയപ്പോൾ നിങ്ങൾ പറഞ്ഞത് അയാൾ പോയാൽ ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നാണ്. അദ്ദേഹത്തിനൊപ്പം ആരും BJPയിലേക്ക് പോകില്ലെന്നാണ്. ടോം വടക്കൻ എന്നയാൾ സോണിയാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. പാർട്ടിയിൽ ആരൊക്കെ എന്തൊക്കെ കൈകാര്യം ചെയ്യുന്നതടക്കമുള്ള കോൺഗ്രസിലെ എല്ലാ അഴിമതിക്കഥകളും അറിയുന്ന ആളായിരുന്നു അദ്ദേഹം. ടോം വടക്കനെ കൊണ്ടുപോകുന്നത് നെഹ്റു കുടുംബത്തിന് ഫണ്ട് വരുന്നത് എവിടെയെന്നറിയാനും എവിടെ വെട്ടണം എന്നറിയാനും അതിനനുസരിച്ച് തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനയാനും വേണ്ടിയായിരുന്നു. അല്ലാതെ വടക്കൻ പോകുമ്പോൾ അണികൾ പോകുമെന്ന് കരുതേണ്ടെന്ന് പറയുന്ന നിങ്ങളൊക്കെ വിഡ്ഢികളാണെന്നേ പറയൂ. ജനങ്ങളെ മനസ്സിലാക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നും കോൺഗ്രസ് വളർന്നാൽ BJPക്ക് വളരാനാകില്ലെന്നും അവർക്ക് നന്നായി അറിയാം. അതുകൊണ്ട് കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും തകർക്കുക എന്നത് മാത്രമാണ് BJPയുടെ ലക്ഷ്യം. പൂർണ്ണമായും കോൺഗ്രസിനെ ഇല്ലാതാക്കുകയാണ് അവരുടെ ലക്ഷ്യം. അതിനവർ ആരുടെ കൂടെയും കൂടും. ഇപ്പോൾ അവർ കേരളത്തിൽ CPM-നൊപ്പമാണ് കൂടിയിരിക്കുന്നത്. അവരെ വീണ്ടും അധികാരത്തിലെത്തിക്കുക, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന് പരമാവധി സീറ്റുകൾ നേടിക്കൊടുക്കുക എന്നതൊക്കെയാണ് BJPയുടെ ലക്ഷ്യം. K കരുണാകരന്റെ മകൾ പോലും BJPയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ മതേതര ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വലിയൊരു ആശങ്കയുണ്ടാക്കും. ഭാവിയിൽ ഞങ്ങൾ വിജയിപ്പിക്കുന്ന കോൺഗ്രസുകാരൊക്കെ പോയേക്കും എന്ന ആശങ്കയുണ്ടാക്കും. ഈ സംശയം ഉണ്ടാകുമ്പോൾ ഇടതുപക്ഷം ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തും. BJPയുടെ നേതാക്കൾ പറയുന്നത് കോൺഗ്രസ് നേതാക്കൾ നമ്മളുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നാണ്. CPM നേതാക്കളുടെ പേരുകളൊന്നും ഇവർ പറയുന്നില്ല. അതായത് കോൺഗ്രസ് നേതാക്കൾ നാളെ ഞങ്ങൾക്കൊപ്പം വരുമെന്ന സന്ദേശം നൽകാനാണ്. കോൺഗ്രസിനെ വിശ്വസിക്കരുത്, അവർക്ക് വോട്ട് കൊടുക്കരുത്, കോൺഗ്രസ്സുകാരെല്ലാം ഞങ്ങളുടെ കൂടെ തന്നെ വരാൻ നിൽക്കുകയാണെന്നുള്ള ഒരു പ്രസ്താവന ഒളിഞ്ഞും തെളിഞ്ഞും നൽകുകയാണ് കോൺഗ്രസിനെതിരെ. കോൺഗ്രസിനെ രാജ്യത്ത് നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുകയാണ് ഇതിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നതെന്നും അഖിൽ മാരാർ പറഞ്ഞു. നന്ദി.